അസ്സലാമു അലൈക്കും, ആരിഫ് ആണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാടാ പാട്? എല്ലാവർക്കും സുഖല്ലടാ? എന്താ നിങ്ങൾക്ക് വർത്താനോ? പിന്നെന്താ നമ്മളെ പുതിയ വീഡിയോനൊക്കെ പറ്റിയുള്ള അഭിപ്രായം എന്താ? ഇങ്ങനത്തെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, അതൊക്കെ ഒന്ന് കമൻ്റ് ആയിട്ട് നിങ്ങൾ അറിയിക്കാൻ പറ്റടാ. എന്താ വെച്ചാൽ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ യൂട്യൂബ് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം, ഇൻസ്റ്റഗ്രാം പറഞ്ഞ പ്ലാറ്റ്ഫോമൊക്കെ അല്ലേ, സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ആ ലെവലിലേക്കായിരുന്നു ഞാൻ സ്റ്റാർട്ട് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ അന്നൊക്കെ എൻ്റെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ വീഡിയോ ഇട്ട് പൈസ ഉണ്ടാക്കുക, ഏൺ ചെയ്യുക, അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പം അൽഹംദുലില്ലാ, ഇപ്പം എൻ്റെ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ കുറേ പൈസ ഉണ്ടാക്കണമെന്നോ അങ്ങനത്തെ ഒരു ചിന്താഗതിയല്ല. എന്താ വെച്ചാൽ ഞാൻ ഇൻസ്റ്റഗ്രാമൊന്നും യൂട്യൂബൊന്നും നമ്മളെ നാട്ടുകാരായാലും നമ്മളെ പെരക്കാരായാലും നമ്മളെ ഫാമിലി ആയാലും എല്ലാവരുടെ ഇടയിലും ഇങ്ങനെ ജീവിച്ച് നമ്മളുണ്ട് നമ്മളുണ്ട് പഠിച്ചു ജീവിതം. എന്താ വെച്ചാൽ ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പഠിച്ചൊരു കാര്യം പറഞ്ഞുതരാം. എന്താ വെച്ചാൽ നമ്മൾ പൈസ ഉണ്ടെങ്കിൽ നമ്മളെല്ലാ എല്ലാവരും ഉണ്ടാവും. എന്നാൽ മരിക്കനെ നമ്മൾ അഞ്ചിൻ്റെ പൈസ അല്ലേ, ആ ഒരു മനുഷ്യൻ്റെ കുട്ടി തിരിഞ്ഞു നോക്കൂലടാ. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ നേരിട്ട് പഠിച്ചൊരു സംഭവം. അതേമാതിരിക്കന്നെ നമുക്ക് നാല് ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ നമ്മളെ കൂടെ നമ്മളെ ബാക്കിൽ എല്ലാവരും ഉണ്ടാവും. നേരെ മറിച്ച് ഒരു സീറോ ഫോളോവേഴ്സ് ആണെങ്കിൽ ഒരു മനുഷ്യൻ്റെ കുട്ടി നമ്മൾ തിരിഞ്ഞു പോലും നോക്കൂല. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ട്. പക്ഷെ ഞാൻ ആദ്യം യൂട്യൂബിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിരുന്നത്. പക്ഷേ പിന്നെ എനിക്ക് റിവെഞ്ചായിരുന്നു. അതായത് എന്നെ കളിയാക്കലും അതായത് എന്നെ അവയുടെ എല്ലാവരും ഒഴിവാക്കി ആകെപ്പാടില്ലാത്തൊരു സമയം ഉണ്ടായിരുന്നു അവിടെ എനിക്ക്. ആ ഒരു സമയത്ത് ഞാൻ വിചാരിച്ചൊരു തീരുമാനമായിരുന്നു, പഠിച്ചോ എനിക്കിനി പൈസ അല്ല വേണ്ടത്, എനിക്ക് ആൾക്കാരുടെ ഇടയിൽ നിന്ന് തല പൊന്തിച്ച് നടക്കണം. ഞാൻ അത്ര കാലം പോയത് മറ്റേ മറ്റേ ആമ തലത്തി പോലെ എന്ന മാതിരിക്ക് ഞാൻ പോയിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ, ഇപ്പം എനിക്ക് നാലാൾക്കാർ മുമ്പ് നോക്കാനുള്ളൊരു അവസരം എത്തിച്ചെന്ന് നിങ്ങളാടാ. അപ്പം എനിക്ക് നിങ്ങളോട് തന്നെ ബിഗ് thanks പറയാം. ഇൻഷാ അള്ളാ നമുക്ക് ഇരുപതിനായിരം സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുക്കാണ്. നിങ്ങളൊക്കെ വിലപ്പെട്ട സപ്പോർട്ട് കൊണ്ട് തന്നെ നമ്മൾ എടുത്തത്. ഇൻഷാ അള്ളാ തുടർന്നും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരും. അപ്പം നിങ്ങൾ മാക്സിമം നിങ്ങളെ കൊണ്ട് എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുമോ അത് അങ്ങനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാ. അതായത് എൻ്റെ എൻ്റെ എനിക്കിത് പൈസ ഉണ്ടാക്കാൻ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് അല്ല അത് തുടങ്ങുന്നത്. എൻ്റെ എൻ്റെ ഒരു ആഗ്രഹമാണ്. അതായത് കുറേ ആൾക്കാർ നമ്മളെ കരയിപ്പിച്ചിട്ടും സങ്കടപ്പെടുത്തിയിട്ടൊക്കെ ഉള്ളൊരു സമയം ഉണ്ടായിരുന്നു അവിടെ എനിക്ക്. അപ്പോൾ ആ ഒരു സംഭവം മാറാണ്ട് ഇന്നെങ്കിലും നാളെയെങ്കിലും എനിക്കൊരു പുഞ്ചിരിയോടെ ആൾക്കാരെ മൂത്തക്ക് നോക്കാനുള്ളൊരു അവസരം നിങ്ങളെ വിചാരിച്ച് നടക്കും. നിങ്ങളിപ്പോൾ വിചാരിച്ചാൽ എനിക്ക് നാളെ തന്നെ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബ് ചെയ്യാൻ subscribers ആവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും എന്താ ചെയ്യേണ്ടത് വെച്ചാൽ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടാൽ just ഒന്ന് കാണുക. ഇത് നമ്മൾ ആരിഫിൻ്റെ വീഡിയോ അല്ലേ, just ഒന്ന് കാണുക. ജസ്റ്റ് ഒരു ഹേർട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോക്ക് പറ്റിയ നല്ലൊരു കമൻറ്റായിട്ട് നിങ്ങൾ ഇട്ടാൽ അൽഹംദുലില്ലാ ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പം എന്തൊക്കെയാടാ നിങ്ങൾക്ക് ടെൻഷനായി അങ്ങനെയൊക്കെ പറഞ്ഞേ എടാ, അതുകൊണ്ടൊന്നുമല്ല കേട്ടടാ. ഞാൻ എൻ്റെ നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളുണ്ടാവും, നമ്മളെ ജീവിതം നമ്മൾക്ക് പഠിപ്പിച്ചു തരും. അങ്ങനെ പെട്ടൊരു അനുഭവത്തിൽ പെട്ടൊരു സംഭവമാണിത്. പിന്നെ എന്തൊക്കെയാടാ സുഖല്ലടാ. ഞാനിപ്പോൾ ഉള്ളത് എവിടെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഉമ്മാൻ്റെ ഒരു മല ഉണ്ട്, അപ്പോൾ അങ്ങോട്ട് വന്നായിരുന്നു. ഇവിടെ വന്നപ്പോൾ ആണെങ്കിൽ ഇവിടെ തെങ്ങൊക്കെ കുഴിച്ചിട്ടിരുന്നു. പക്ഷെ എന്താ വെച്ചാൽ ഒക്കെ മറ്റേ പന്നികളും ഇതൊക്കെ വന്നാണ്ട് നാശമാക്കുകയാണ്. അപ്പം ഇങ്ങനെ ചെറിയ വണ്ടിമേലൊക്കെ ആയിട്ട് വന്നതാ, കണ്ടോ, ചെറിയ തറയൊക്കെ ആയിട്ട് വന്നിന്. ഇനി ഇവിടെ ഇങ്ങനെ സെറ്റാക്കി ഞാൻ ചങ്ങായിമാർക്കൊക്കെ വിളിച്ചു നോക്കി, അപ്പം ഓലാരും കിട്ടുന്നില്ല. ഇന്ന് സാറ്റർഡേയും സൺഡേ ഒക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ ഏറെക്കുറെ ആളുകളൊക്കെ പണിയും അതേമാതിരിക്ക് ക്ലാസ്സൊന്നും ഇല്ലാത്തത് കാരണത്താൽ തന്നെ സ്ലീപ്പിങ്ങിൻ്റെ സമയമൊക്കെ. അപ്പോൾ പിന്നെ ഓലെ വിളിച്ചിട്ടും കാര്യമില്ല. നമ്മളിപ്പം ഇനി കരുതി, അതായത് നമ്മൾ വിളിച്ചാൽ വരില്ല എന്നുള്ള കരുതൽ വേണ്ട. സമയം എല്ലാവർക്കും അവൈലബിൾ ആയിക്കോളണമെന്നില്ലല്ലോ. അവനവൻ്റെ കാര്യമൊക്കെ നടന്ന് പോട്ടടാ. അപ്പോൾ എന്തൊക്കെയാടാ, അപ്പം അങ്ങനെയൊക്കെയാണ്. ഞാൻ ലാസ്റ്റ് ഇട്ട മറ്റേ നമ്മളെ യുദ്ധം നടക്കുന്ന രാജ്യങ്ങളില്ലേ, നൈജീരിയ, അതുപോലെ തന്നെ ഉക്രൈന്, അതുപോലെ തന്നെ ഫലസ്തീന്, മാഷാ അല്ലാ അതിനൊരു കണ്ടന്റ് ചെയ്തിരുന്നു. എന്താ വെച്ചാൽ നമ്മളിൽ കുറേ ആൾക്കാർ ഫുഡ് വേസ്റ്റ് ആക്കാനായിട്ട്. അപ്പോൾ അൽഹംദുലില്ലാ നല്ല സപ്പോർട്ട് തന്നെയാണ്. തുടർന്നും ഇതേമാതിരിക്കുള്ള നല്ല അടിപൊളി കണ്ടന്റ് വീഡിയോസാണ് എൻ്റെ മെയിനായിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് കാണാത്തവരുണ്ടെങ്കിൽ just ഒന്ന് ചെക്കൗട്ട് ചെയ്യുക, ആരിഫ് യൂബ്സിൽ നിന്നാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണ്ടാ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ഒരു കാര്യം പറയാം, അതായത് എനിക്ക് ഇരുപതിനായിരം subscribers ആക്കി തരാനുള്ളൊരു ആവും എന്നുള്ളൊരു പ്രതീക്ഷ ഇപ്പം ഏകദേശം പതിനെട്ട് സംതിങ് ആയിട്ടുണ്ട്. അപ്പം ഇൻഷാ അല്ലാ ആവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിവിടെ എത്തണം. അപ്പം ആയിക്കോട്ടെ, അൽഹംദുലില്ലാ, എൻ്റെ സന്തോഷം കൊണ്ടൊരു വീഡിയോ ഇട്ടാടാ. അപ്പോൾ ഓക്കേടാ, അസ്സലാമു അലൈക്കും. എൻ്റെ കണ്ടന്റ് വീഡിയോ ആണെങ്കിലും എൻ്റെ vlog ആണെങ്കിലും ഞാൻ കുറേ ഉൾപ്പെടുത്തിയ എൻ്റെ വണ്ടിയാണ് എൻ്റെ പാഷൻ പ്രോ. സത്യം പറഞ്ഞാൽ ഇത് കേൾക്കാൻ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വണ്ടി ആയിട്ടാ അത്. പക്ഷേ ഈ വണ്ടിനെ പറ്റി എൻ്റെ കൂടെ നടക്കുന്ന ആൾക്കാരൊക്കെ വരാൻ ആ വണ്ടി മാറ്റിക്കൂടെ? ഏഹ് അത് മാത്രമല്ല ഫാമിലിയൊക്കെ ആണെങ്കിലും ഓ ഓൻ വലിയ വ്ളോഗറാണ്, വണ്ടീൻ്റെ കോലം നോക്കിയാൽ എല്ലാവരും പറയടാ. പക്ഷെ എന്താണോ ഇച്ചി വണ്ടിയും കൊണ്ടെടുക്കുമ്പോൾ വല്ലാത്തൊരു ഫീലാടാ, വല്ലാത്തൊരു സുഖം. അതായത് ഇന്നെ ഞാനാക്കി മാറ്റി എന്ന് പറഞ്ഞ പറയാം. എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഈ വണ്ടി ഇല്ലെങ്കിൽ എൻ്റെ അവസ്ഥ ആലോചിക്കുകയാണ്, എനിക്കൊരു സ്ഥലത്തേക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു ബുള്ളറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബുള്ളറ്റൊക്കെ അഞ്ഞൂറ് റുപ്യക്ക് എണ്ണ അടിച്ചിട്ടുണ്ട്, ഇതിക്കൊരു അമ്പത് റുപ്യക്ക് എണ്ണ അടിച്ചാൽ ഇവിടേക്ക് പോയടാ. എന്താലേ ഇച്ചിത് ഒഴിവാക്കാൻ തോന്നുന്നില്ലടാ. പക്ഷെ എന്നോട് കുറേ ആൾക്കാർ ഇങ്ങനെ മാറ്റാനൊക്കെ വരാം. അൽഹംദുലില്ലാ, ഏതായാലും ഇപ്പം ഇതിങ്ങനെയൊക്കെയാണ് പോട്ടെ, അഡ്ജസ്റ്റ് ചെയ്യട്ടെ. വണ്ടി ഇപ്പം ആകെ തീരുമാനമായി, ഏകദേശമൊക്കെ തീരുമാനമായി തുടങ്ങിയാണ്, മാറ്റാനൊക്കെ ആയി തുടങ്ങിയാണ്. എന്നാലും കുറച്ചും കൂടി പോട്ടെ, അഡ്ജസ്റ്റ് ചെയ്ത് പോട്ടെ, കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കും. ഇമ്മൊക്കെ എപ്പോഴും പറയാം വണ്ടി മാറ്റിക്കോട്ടെ, ഇപ്പൊ കയറി ഇരിക്കാൻ പേടിയാണ് കയറി. എത്താ ഇപ്പൊ ചെയ്യാ, ഏതായാലൊക്കെ ശരിയാവും. എടാ എന്നിട്ട് എന്തെങ്കിലും പാട്, സുഖല്ലേ? ടാറ്റാ.